നമസ്കാരം. നമ്മൾ കുറേ നാളായല്ലേ കണ്ടിട്ട്. നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇടയ്ക്കിടയ്ക്ക് എവിടെ പോകുന്നു ഞാൻ എന്നുള്ളത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ സമയം കിട്ടാറില്ല. അതുകൊണ്ടാണ് ഇനി ഞാൻ നോക്കുന്ന അടുപ്പിച്ച് നിങ്ങൾക്ക് വീഡിയോ തരുന്നതായിരിക്കും. നല്ല നല്ല ടിപ്സുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഒരുപാട് സ്കിന്ന് പ്രോബ്ലം നമ്മൾ പല സാധനങ്ങളും വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോൾ നമുക്ക് വരാറുണ്ട്. നമുക്കത് ഏതാ നല്ലതെന്നോ അതൊക്കെ പിന്നെ നമ്മളൊരു ഡോക്ടറെ കാണേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒരു കൺഫ്യൂഷനാണ്. പിന്നെ അത് ചിലപ്പോൾ നമുക്ക് ഒരുപാട് പേർക്ക് അലർജി വന്നതായിട്ട് കേട്ടിട്ടുണ്ട്. സാധാരണ നമ്മൾ ഉപയോഗിക്കരുതെന്ന് പറയും, സോപ്പിൻ്റെ ഉപയോഗം നിർത്തണം, ഫേസ് വാഷിൻ്റെ ഉപയോഗം നിർത്തണം. ഫേസ് വാഷ് ആയിരുന്നു, സോപ്പ് നമ്മൾ ഉപയോഗിക്കാതിരിക്കുമ്പോൾ പറയും ഫേസ് വാഷ് ഉപയോഗിക്കണം. ഫേസ് വാഷും നമുക്ക് ഏത് നല്ലതെന്ന് തീരുമാനിക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പം നമുക്കൊരു ഫേസ് വാഷ് നമുക്ക് വീട്ടിലങ്ങ് ഉണ്ടാക്കിയാലേ നമുക്ക് ഈ ഒരു അലർജിയുടെ ഒന്നും വരാത്ത രീതി നമുക്ക് പോകാൻ പറ്റൂലേ. അപ്പം നമുക്കിന്ന് എങ്ങനെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഫേസ് വാഷ് എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. അതിന് മൂന്നാല് കാര്യങ്ങളാണ് നമുക്ക് വേണ്ടുള്ളൂ. ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ കയ്യിൽ കിട്ടിയില്ല, അതുകൊണ്ടാണ് എനിക്കെന്ന് വെച്ചാൽ അത് ഞാൻ ബുക്ക് ചെയ്തപ്പോൾ താമസിച്ചു പോയി. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതിനെ തീർന്നും പോയി. അതുകൊണ്ട് അതിനെ ഞാൻ പറയാം, നിങ്ങളത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്കത് കിട്ടും. ഒന്ന്, നിങ്ങൾക്കറിയാവുന്ന ചെറുപയർ, അതിൻ്റെ പൊടി, അത് പൊടിച്ച് വെച്ചത്, അത് കുറച്ച് നമ്മൾ പച്ചപ്പയറെടുത്തിട്ട് പൊടിച്ച് വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് എല്ലാത്തിനും നമ്മുടെ സ്കിന്നിന് നല്ലതാണ് നമ്മുടെ റോസാപ്പൂ. ഇപ്പോൾ ഒരുപാട് ഡ്രൈ ഫ്ലവേഴ്സ്, റോസിൻ്റെ ഡ്രൈ ഫ്ലവേഴ്സ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിനെ വാങ്ങിച്ച് കുറച്ച് പൊടിച്ച് വയ്ക്കുക. പിന്നെ വേണ്ടത് ആവാരം പൂ എന്ന് പറയുന്നൊരു പൂവുണ്ട്. നിങ്ങൾ കേട്ട് കാണും, തമിഴ്നാട്ടിലാണ് അത് ഒരുപാടിങ്ങനെ കാണും. ചെറിയൊരു ഇലയും മഞ്ഞ പൂവായിട്ട് നിൽക്കുന്നതാണ്. അതാണ് എനിക്കിപ്പോൾ കിട്ടാത്തത്. അതെന്ന് പറയുന്നത് ശരിക്കും കഴിക്കുന്നത് നല്ലതാണ്, കൊളസ്ട്രോൾ കുറയ്ക്കും, ഷുഗർ കുറയ്ക്കും, അതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതൊക്കെ. അപ്പോൾ ശരിക്കും ഒരു മഞ്ഞ പുളിയുടെ ഇല പോലത്തെ ഒരു ഇലയിൽ ഒരു മഞ്ഞ പൂവായിട്ടുള്ളതാണ്. ഒന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഞാനിത് അതിലെ പടം ഞാൻ ഇടാം. അതിൻ്റെ അപ്പോൾ ആവാരം പൂവിൻ്റെ പൗഡർ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതും വാങ്ങിച്ച് വയ്ക്കുക. അപ്പം ചെറുപയർ പൊടി, റോസാപ്പൂവിൻ്റെ പൗഡർ, ആവാരം പൂ പൗഡർ. പിന്നെ വേണ്ടത് വെട്ടിവേരെന്ന് പറയുന്നൊരു വേരുണ്ട്, അത് ആയുർവേദത്തിലുള്ളതാണ്. അതും എനിക്ക് കിട്ടിയില്ല. അതും പൗഡർ നമുക്കിതെല്ലാം ഗൂഗിൾ, നമുക്ക് ആമസോൺ വഴിയൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത് പേടിക്കേണ്ട, നമുക്കിപ്പോൾ ഒരു അന്വേഷിച്ച് നടക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ആവാരം പൂ അതിൻ്റെയും പൊടിയെടുത്ത് വയ്ക്കുക. പിന്നെ വേണ്ടത് നമ്മുടെ ഇരട്ടി മധുരം. ഇരട്ടി മധുരം എല്ലാത്തിനും നല്ലതാണ് സ്കിന്നിന്. പക്ഷെ ഒരുപാട് നമ്മൾ കഴിക്കരുതെന്ന് പറയും. കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ലിവറിനൊക്കെ ഒരു പ്രശ്നം വരുമെന്ന് പറയും. അതുകൊണ്ട് നമുക്ക് പുരട്ടുന്നതിന് വളരെ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ ഓരോ സ്പൂൺ വെച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ചെറുപയർ, റോസാപ്പൂവിൻ്റെ പൗഡർ നമുക്കത് ചേർക്കുകയാണേ. ചെറുപയറും റോസാപ്പൂവിൻ്റെ പൗഡർ ഇട്ടു. പിന്നെ ഇടേണ്ടതാണ് ആവാരം പൂവിൻ്റെ പൗഡർ, വെട്ടിവേര്. വെട്ടിവേരെന്ന് പറഞ്ഞൊരു വേരാണത്. അത് പൊടിച്ച് ആയുർവേദ ഷോപ്പുകളിൽ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ വാങ്ങിക്കാം. അതും നമ്മൾ ചേർക്കുക. അതിൻ്റെ കൂടെ നമ്മുടെ ആസ് യൂഷ്വൽ മുൾട്ടാണി മിട്ടി അതും കൂടെ മിക്സ് ചെയ്ത് ഇത് നമ്മൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ബാത്റൂം ഇരട്ടി മധുരം കൂടെ ചേർത്ത് നമുക്ക് ഇത് സൂക്ഷിക്കുകയാണെങ്കിൽ ബാത്റൂമിൽ തന്നെ വെച്ചിരുന്നാൽ മതി. ഫേസ് വാഷിന് പകരം നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്കിന്നിനൊരു പ്രോബ്ലംസും വരില്ല. സ്കിന്ന് നന്നായിട്ട് നമ്മുടെ ക്ലെൻസിങ്ങും നടക്കും. നമുക്ക് ആ എന്താണ് നമ്മൾ വാങ്ങിച്ച് ചെയ്യുന്നതിൻ്റെ എഫക്റ്റ് അതിനേക്കാൾ കൂടുതൽ എഫക്റ്റ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഇത് ചിലപ്പോൾ ഓയിലി സ്കിന്നിന് ഇതിനകത്തെ ചെറുപയർ വേണ്ട, ഓയിലി സ്കിന്നുകാർക്ക് അവർക്ക് വേണമെങ്കിൽ കുറച്ച് ചന്ദന പൗഡറും ഇടാം, റെഡ് സാൻഡലിൻ്റെ പൗഡർ കുറച്ച് വേണമെങ്കിൽ ഇടാം. പിന്നുള്ളത് ബീട്രൂട്ടിൻ്റെ പൗഡർ. അത് ബീട്രൂട്ടിൻ്റെ പൗഡർ വാങ്ങി ഞാൻ അതിൻ്റെ കവറിന് കാണിക്കാം. ബീട്രൂട്ടിൻ്റെ പൗഡറുണ്ട്, അതും വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ അത് വേണമെങ്കിൽ അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ട് അത് ഫേസ് വാഷായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ രണ്ട് പേരുടെ സ്കിൻ, നോർമൽ ടു ഡ്രൈ സ്കിന്നിന് ഞാൻ പറഞ്ഞ ഈ മൂന്നും, ഈ ആവാരം പൂവും വെട്ടിവേരും ഓയിലി സ്കിന്നിനും ഇടാം, കുഴപ്പമില്ല. അപ്പം അങ്ങനെ രണ്ട് സ്കിന്നിനും ചേരുന്ന രീതിയിലാണ്. ഇനി നമ്മൾ ശരിക്കും ഫേസ് വാഷും നമുക്ക് ഒരുപാട് കംപ്ലയിൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത് മാറ്റി നമുക്ക് നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളിതെല്ലാം ചെയ്ത് നോക്കണം, വളരെ എളുപ്പമാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണമെങ്കിൽ റിപ്പീറ്റ് ചെയ്യാം. ഒന്നുമില്ല, റോസ് പൗഡറിൻ്റെ പൊടി, ചെറുപയർ പൊടി, മുൾട്ടാണി മിട്ടി, ആവാരം പൂ മഞ്ഞപ്പൂവ് അതിൻ്റെ പൗഡറ്, പിന്നെ വെട്ടിവേരിൻ്റെ പൗഡറ്, ഇരട്ടി മധുരം, ഇത്രയും ചേർത്ത് നമ്മൾ ബാത്റൂം കുളിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഫേസ് വാഷ് ചെയ്യുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഇത് ശകലം പൊടിയെടുത്ത് വെള്ളത്തിൽ ഒന്ന് വെറ്റാക്കിയിട്ട് അത് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്ത് മുഖം കഴുകുക. ഓക്കെ, അപ്പം എളുപ്പത്തിൽ ചെയ്യാവുന്ന ഇതൊന്നും ഒരു പാടില്ല, എല്ലാം വാങ്ങിക്കാൻ കിട്ടുന്ന സാധനങ്ങളാണ്. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാനും സാധിക്കും. എല്ലാവരും ചെയ്ത് നോക്കണം. അടുത്ത പ്രാവശ്യം ഇതിനേക്കാളും നല്ലൊരു ടിപ്സുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye.